അന്നേരം മേളിൽ നിന്ന് വന്ന വണ്ടി നിയന്ത്രണം വിട്ട് ഈ നമ്മുടെ ബസ്സിനകത്ത് വന്ന് അടിക്കുകയായിരുന്നു. ആ ബസ്സും ഇവിടെ രണ്ട് കാറും കിടപ്പുണ്ടായിരുന്നു. ഞങ്ങൾ പെട്ടെന്ന് മാറിയതുകൊണ്ട് നമുക്ക് അപകടം അപകടം ഉണ്ടായില്ല ഞങ്ങൾക്ക്. ബാക്കിയുള്ളവരെല്ലാം ഹോസ്പിറ്റലിലാണ് ഉള്ളത്.
ഒരാളെ ഇടിച്ച് ആ വണ്ടിയുടെ അകത്ത് കയറ്റി അയാളുടെ കാലൊടിഞ്ഞു. പകുതി വരെ മറിഞ്ഞ വണ്ടി പിന്നെയും നേരെ തിരിഞ്ഞു വീണു. തിരിഞ്ഞു വീണില്ലെങ്കിൽ അതിൻ്റെ നേരെ മറസൈഡിൽ ഒരു പത്താൾ സ്വാമിയാർ നിൽപ്പുണ്ടായിരുന്നു. ഷോട്ട് ഇറങ്ങി വരുന്നതാണ്. ഇത് ഭയങ്കര ഇറക്കമാണ്, നാല് കിലോമീറ്റർ ഇറക്കമാണിത്. ഈ റോഡ് നിരോധിച്ചേക്കുന്നതാണ്.
പ്ലെയിൻ വരുന്ന രീതിയിലാണ് വണ്ടി വന്നത്. ആ വണ്ടി വന്ന് ഇവിടെ രണ്ട് കാറ് കടന്നു. ആ കാറിനെ ഇടിച്ച് തെറിപ്പിച്ചു. ഇവിടെ നിന്ന് ചായ കുടിച്ചുകൊണ്ടിരുന്ന സ്വാമിയെ തെറിപ്പിച്ചു. സ്വാമി അപ്പുറത്ത് പോയി വീണു. ഇതിൻ്റെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസുകാരാണ് ഇതിൻ്റെ ഉത്തരവാദികളെന്നാണ് നമുക്ക് പറയാനുള്ളത്.
നമ്മൾ M L A, M P അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അറിയിക്കുന്നുണ്ട്. അറിയിച്ചു കഴിഞ്ഞാലും അതിൻ്റെ കാര്യങ്ങളായ ഒരു കാര്യം മുന്നോട്ട് പോകുന്നില്ല.
നമസ്കാരം. sabarimala തീർത്ഥാടകരുടെ വാഹനങ്ങൾ പതിവായി അപകടത്തിൽപ്പെടുന്ന പ്രദേശമാണ് പമ്പാ പാതയിൽ തുലാപ്പള്ളിക്ക് സമീപമുള്ള ആലപ്പാട്ട് ജംഗ്ഷൻ. ഇന്ന് രാവിലെ ഏഴ് അൻപതിനാണ് ഇറക്കമിറങ്ങി വരുന്ന വാഹനം നിയന്ത്രണം വിട്ട് ആളുകൾക്കിടയിലേക്കും തീർത്ഥാടകർക്കിടയിലേക്കുമൊക്കെ ഇടിച്ചു കയറി വലിയ അപകടമുണ്ടായത്. വലിയ ദുരന്തമൊന്നും ഉണ്ടാകാതെ ആളുകൾ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെടുകയായിരുന്നു എന്ന് വേണം പറയാൻ. ഇത് പമ്പയിൽ നിന്നും തിരികെ ഇറങ്ങി വരുന്ന പാതയിൽ പ്ലാപ്പള്ളിയിൽ നിന്നും തുടങ്ങുന്ന ഒരു നാല് കിലോമീറ്റർ ദൂരമുള്ള ഒരു ഇറക്കമാണ്. ഇതുവഴി വാഹനങ്ങൾ, അതായത് പ്രത്യേകിച്ച് തീർത്ഥാടകരുടെ വാഹനങ്ങൾക്ക് നിയന്ത്രണമുണ്ട്. പൂർണ്ണമായും തീർത്ഥാടക വാഹനങ്ങൾ ഇതുവഴി നിരോധിച്ചിട്ടുമുണ്ട്. ഈ ഇറക്കമിറങ്ങി വരുന്ന വാഹനങ്ങൾ പതിവായി നിയന്ത്രണം നഷ്ടപ്പെട്ട് ആ സമീപത്തുള്ള കടയുടെ മുന്നിലേക്ക് ഇടിച്ച് കയറുകയാണ് സംഭവിക്കുന്നത്. ഇന്ന് രാവിലെയും ഇതുതന്നെയാണ് സംഭവിച്ചിരുന്നത്. നിരവധി വാഹനങ്ങൾ അവിടെ പാർക്ക് ചെയ്തിരുന്നു. ആ പാർക്ക് ചെയ്തിരുന്ന വാഹനത്തിലേക്കും അവിടെ നിന്ന ആളുകളിലേക്കുമൊക്കെയാണ് ഈ നിയന്ത്രണം വിട്ട വാഹനം ഇടിച്ച് കയറിയത്. ഈ അപകടത്തിൽ പതിനഞ്ചോളം പേർക്കാണ് പരിക്കേറ്റത്. മധുരയിൽ നിന്നുള്ള വാ അയ്യപ്പ ഭക്തന്മാർ സഞ്ചരിച്ചിരുന്ന വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. കൂടാതെ മലയാളികളായ കണ്ണൂർ കൊട്ടിയൂർ സ്വദേശികൾ ഉൾപ്പെടെ ബസ്സിനുള്ളിലുണ്ടായിരുന്നു. ഇവരിൽ പത്തോളം പേരെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് ചികിത്സയ്ക്കായി, വിദഗ്ധ ചികിത്സയ്ക്കായി മാറ്റിയിരിക്കുകയാണ്. നാട്ടുകാരൊക്കെ ഓടി ചേർന്നാണ് ഇവിടെ രക്ഷാപ്രവർത്തനം നടത്തിയത്. അതേസമയം നാട്ടുകാർ വലിയ പ്രതിഷേധത്തിലാണുള്ളത്. പതിവായി ഇവിടെ അപകടങ്ങൾ സംഭവിക്കുന്നത് പോലീസിൻ്റെ അനാസ്ഥ കൊണ്ടാണ് എന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. ഇതുവഴി അയ്യപ്പ ഭക്തരുടെ വാഹനങ്ങൾ പൂർണ്ണമായി നിരോധിച്ചിട്ടുണ്ട് എങ്കിലും ഇത് ശ്രദ്ധ, അതായത് പോലീസിൻ്റെ ശ്രദ്ധയില്ലാതെ ഇറങ്ങി വരുന്ന വാഹനങ്ങളാണ് പലപ്പോഴും അപകടത്തിൽ കാരണമാകുന്നത്. ഇത് കുറിച്ച് നാട്ടുകാർ ഇതിൽ വലിയ പ്രതിഷേധവും വാഹനം തടയുകയൊക്കെ ചെയ്തിരുന്നു. ഇപ്പോൾ നാട്ടുകാരോട് നമുക്ക് ചോദിക്കാം, കണ്ടു നിന്ന ദൃക്സാക്ഷികളോട് നമുക്ക് ചോദിക്കാം. കണ്ണൂർ കൊട്ടിയൂരിൽ നിന്ന് വന്ന സ്വാമിമാരായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. ഇവർ ബസ്സിന് ഉള്ളിലായിരുന്നോ അതോ പുറത്തായിരുന്നോ?
ഞങ്ങൾ പുറത്തായിരുന്നു ഉണ്ടായിരുന്നത്.
അന്നേരം മേളിൽ നിന്ന് വന്ന വണ്ടി നിയന്ത്രണം വിട്ട് ഈ നമ്മുടെ ബസ്സിനകത്ത് വന്ന് അടിക്കുകയായിരുന്നു. ആ ബസ്സും ഇവിടെ രണ്ട് കാറും കിടപ്പുണ്ടായിരുന്നു. ആ കാറ് രണ്ടും ഇതായി. പിന്നെ കുറേ ആൾക്കാർ ഇവിടെ ഉണ്ടായിരുന്നു. നമ്മളെല്ലാം കൂടെ വെട്ടിപ്പൊളിച്ച് എല്ലാവരും ഹോസ്പിറ്റലിലാക്കി.
നിങ്ങൾ പെട്ടെന്ന് മാറി. നിങ്ങൾ കൂടുതൽ
ഞങ്ങൾ പെട്ടെന്ന് മാറിയതുകൊണ്ട് നമുക്ക് അപകടം അപകടം ഉണ്ടായില്ല ഞങ്ങൾക്ക്. ബാക്കിയുള്ളവരെല്ലാം ഹോസ്പിറ്റലിലാണ് ഉള്ളത്. അപ്പോൾ ഞങ്ങൾ മല ഇറങ്ങി വരുന്നവരായിരുന്നു.
നിങ്ങൾ മലയിൽ പോയിട്ട് വന്നവരാ? വേറെ
മറ്റേ അവർ അവരും മല ഇറങ്ങി വരുന്നവരാ. മറ്റേ മറ്റേ വണ്ടി പിന്നെ ഇവിടെ കിടന്ന വണ്ടി ഞങ്ങൾ പോയിട്ട് വന്ന് പെട്ടെന്നായിരുന്നെല്ലാം സംഭവം.
ആ ഭക്ഷണം കഴിക്കാൻ വേണ്ടി കയറിയ
ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി കയറിയായിരുന്നു.
രാവിലെ ഒരു ഏഴേ മുക്കാൽ കഴിഞ്ഞു. അപ്പോൾ ഇവിടെ എല്ലാ ആൾക്കാരുണ്ട്. ഈ വണ്ടിയിലിരുന്ന ആൾക്കാരെല്ലാം വെളി അകത്ത് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അന്നേരം ഈ സൗണ്ട് കേട്ട് ഇവിടെ ഓട്ടോ സ്റ്റാൻഡുണ്ട്. ഓട്ടോ സ്റ്റാൻഡിൽ നിന്ന് ആൾക്കാരെല്ലാം കയറി കൂവി. അന്നേരം ഇവിടുന്ന് ജനങ്ങൾ ഓടി പോവുകയായത്. ഓടി മാറി. എന്നിട്ടും ചായ കയ്യിലിരുന്ന ചായ വരെ തട്ടിപ്പോയവരുണ്ട്. ഒരാളെ ഇടിച്ച് ആ വണ്ടിയുടെ അകത്ത് കയറ്റി അയാളുടെ കാലൊടിഞ്ഞു. പിന്നെ രണ്ട് കാർ ഇവിടെ കിടന്നു. ആ രണ്ട് കാറും ഇടിച്ച് തകർത്തു. അത് കഴിഞ്ഞിട്ട് പോയി വലിയൊരു ബസ് കിടപ്പുണ്ടായിരുന്നു. ആ ബസ്സെ പോയി ഇടിച്ച് ആ ബസ് മറിക്കാൻ ശ്രമിച്ചു. പകുതി വരെ മറിഞ്ഞ വണ്ടി പിന്നെയും നേരെ തിരിഞ്ഞു വീണു. തിരിഞ്ഞു വീണില്ലെങ്കിൽ അതിൻ്റെ നേരെ മറുസൈഡിൽ ഒരു പത്താൾ സ്വാമിയാർ ഇരിപ്പുണ്ടായിരുന്നു. അവരെല്ലാം മരിച്ചു പോയേനെ. അവരുടെ മണ്ടയ്ക്കേ വണ്ടി വീഴത്തുള്ളൂ. ഈ വണ്ടി അവിടെ ഇല്ലായിരുന്നെങ്കിൽ ഈ വണ്ടി നേരെ ചെന്ന് അവിടെ ഒരു തോട്ടിലോട്ട് പോവുകയുള്ളായിരുന്നു. ഇതിൽ കൂടുതൽ അപകടവും മരണവും ഉണ്ടായേനെ.
ഓ, ഈ ബസ് ഇവിടെ തടഞ്ഞ് ഇല്ലായിരുന്നെങ്കിൽ
ആ ആ ബസ് ഇല്ലായിരുന്നെങ്കിൽ ഭയങ്കര അപകടം നടന്നേനെ.
ഈ വഴി വാഹനം അങ്ങനെ ഇറങ്ങി വരുന്നതല്ലല്ലോ.
ഈ വഴി വാഹനം ഇറങ്ങി വരുന്ന എലവുങ്ക എന്ന് വഴി തെറ്റി കഴിയുമ്പോൾ ഗൂഗിളിൽ നോക്കിയിട്ട് ഇറങ്ങി വരുന്ന ഷോട്ട് ഇറങ്ങി വരുന്നതാണ്. ഇത് ഭയങ്കര ഇറക്കമാണ്. നാല് കിലോമീറ്റർ ഇറക്കമാണിത്. ഈ റോഡ് നിരോധിച്ചേക്കുന്നതാണ്. രാത്രി പൂർണ്ണമായിട്ട് നിരോധിച്ചേക്കുന്നത്. പകലൂടെ വണ്ടി ഇറക്കി വിടാതിരിക്കുകയാണെങ്കിൽ ഒരു അപകടം ഉണ്ടാകുകയില്ല. ഇവിടെ പോലീസ് അവിടെ രണ്ടുപേര് ഡ്യൂട്ടിക്കുണ്ട് എന്നുള്ളതാണ് അറിവ്.
പോലീസ് തടയാനുണ്ട്.
പക്ഷേ അതേക്കുറിച്ച് ക്ലിയറായിട്ട് നമുക്കറിയത്തില്ല.
ഈ സമയത്ത് ചേട്ടൻ ഉണ്ടായിരുന്നു ഇവിടെ?
ഉണ്ടായിരുന്നു, ഞാൻ ചായ എടുത്തോണ്ടിരിക്കുമായിരുന്നു. ആ ആ അപ്പോൾ രണ്ട് സ്വാമിയാർ ഇവിടെ വന്ന് ചായ കുടിച്ചുകൊണ്ടിരിക്കുമായിരുന്നു.
അപ്പോഴാണ് ഈ സംഭവം.
അന്നേരമാണ് ഒരു സ്വാമി ഒരു പിന്നെ ബൂസ്റ്റ് കൂടെ തരാൻ പറഞ്ഞു. ബൂസ്റ്റ് എടുത്തോണ്ടിരുന്നപ്പോഴത്തേന് ഒരൊറ്റ വരവാണ് വണ്ടി. വണ്ടി വന്ന് പ്ലെയിൻ വരുന്ന രീതിയിലാണ് വണ്ടി വന്നത്. ആ വണ്ടി വന്ന് ഇവിടെ രണ്ട് കാറ് കടന്നു. ആ കാറിനെ ഇടിച്ച് തെറിപ്പിച്ചു. ഇവിടെ നിന്ന് ചായ കുടിച്ചുകൊണ്ടിരുന്ന സ്വാമിയെ തെറിപ്പിച്ചു. സ്വാമി അപ്പുറത്ത് പോയി വീണു. വീണ് രണ്ട് കാറ് ഇടിപ്പിച്ച് തെറിപ്പിച്ച് അപ്പുറത്ത് ദ്വാരക എന്ന് പറഞ്ഞൊരു ബസ്സിനിട്ട് പോയി ഇടിച്ചു. ഇടിച്ച് ആ ബസ് തന്നെ അങ്ങോട്ട് മറിയാനായിട്ട് പോയി. ആ ബസ് അങ്ങോട്ട് മറിയാനായിട്ട് പോയി. ആ ബസ്സില്ലായിരുന്നെങ്കിൽ ഒരു ഇരുപത്തഞ്ച് പേരെങ്കിലും മരിച്ചു പോയി.
പതിവായി ഇതുവഴി വാഹനം അങ്ങനെ ഇറക്കി വിടുന്നതിന് നിയന്ത്രണമുള്ളതാണ്.
അപ്പം ഇവിടെ വാഹനം ഇതുവഴി വിടല്ലെന്നാണ് ഓർഡർ ഉള്ളത്. പക്ഷേ ആ സമയത്ത് ഏഴര മുതൽ ഇതിൻ്റെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസുകാരാണ് ഇതിൻ്റെ ഉത്തരവാദികളെന്നാണ് നമുക്ക് പറയാനുള്ളത്. കാരണം പോലീസുകാരവിടെ ഇപ്പം വന്ന സ്വാമിയാരോട് ചോദിച്ചപ്പോൾ രണ്ട് കസേര മാത്രമേ ഉള്ളൂ, പോലീസുകാരെ ആരെയും കണ്ടില്ലെന്ന ബോധമുള്ള സ്വാമിയാരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു. അപ്പോൾ ആ വണ്ടി തരിപ്പണമായി, നാല് വണ്ടിയും തരിപ്പണമായി. വണ്ടി താഴെ കിടപ്പുണ്ട്.
കുറേ പേർക്ക് പരിക്ക്.
ഡ്രൈവർക്കൊക്കെ നല്ല പരിക്കാന്നാണ് പറയുന്നത്. ആരുടെയൊക്കെ നില ഗുരുതരാമെന്ന് അറിയത്തില്ല. നമ്മളിവിടുന്ന് ചായ എടുത്തോണ്ടിരിക്കുമായിരുന്നു.
നിങ്ങളിപ്പം ഭയന്നാണ് ഇവിടെ ജോലി ചെയ്യുന്നത്.
ഭയന്ന് തന്നെയാണ് ഇവിടെ ജോലി ചെയ്യുന്നത്. കാരണം എല്ലാ വർഷവും എല്ലാ വർഷവും സീസണിൽ കഴിഞ്ഞ പ്രാവശ്യമാണ് അന്നദാനക്കാർ ഇവിടെ ഒരു സ്വാമി ചായ കുടിക്കാൻ വന്നു, അവിടുന്ന് ഓടി വന്ന് ഒറ്റയിടി ഇടിച്ചു, ആ ആൾ മരിച്ചുപോയി. അങ്ങനെ എല്ലാ വർഷവും ഇത് തന്നെയാണ് സംഭവം.
അത് ഇപ്പം ആ ഡ്യൂട്ടിയിലുള്ള പോലീസുകാർ അനാസ്ഥയാണ്. കാരണം പോലീസുകാരെ എല്ലാം കുറ്റം പറയാൻ പറ്റത്തില്ല. ആ പ്ലാപ്പള്ളി എന്ന് പറഞ്ഞ സ്ഥലത്തുനിന്ന് ഒരു നാല് കിലോമീറ്റർ ഉണ്ട് ഈ സംഭവ സ്ഥലം. അപ്പോൾ അവിടുന്ന് റോഡിൽ നിന്ന് വണ്ടി ഇറക്കി വിടാതിരിക്കുവാണെങ്കിൽ ഈ അപകടം ഉണ്ടാകത്തില്ല.
വഴി അടച്ചു വെക്കുവാണ്.
വഴി അടച്ചില്ലെങ്കിലും നാട്ടുകാരെ വണ്ടി പോവില്ല. അപ്പോൾ ഡ്യൂട്ടി അവിടെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ സ്വാമിയോട് ചോദിച്ചു കഴിഞ്ഞപ്പോൾ രണ്ട് കസേര മാത്രമേ കാണാവുള്ളൂ, ഞങ്ങൾ ആരെയും കണ്ടില്ല. വഴിയറിയാത്തവരല്ലേ, പിന്നെ തമിഴ് തമിഴ്നാട്ടിൽ നിന്നൊക്കെ വരുന്നവരല്ലേ, കർണാടക തമിഴ്നാട്ടിൽ നിന്നൊക്കെ വരുന്ന വഴിയറിയത്തില്ലാത്തവരാ. അപ്പോൾ ഈ പോലീസുകാർ അനാസ്ഥയാണ് ഈ അപകടം ഉണ്ടാകാനായിട്ട് കാരണം.
കഴിഞ്ഞ വർഷം ഇതേ രീതിയിൽ തന്നെ ആ ആ കുഴിക്കകത്തോട്ട് വലിയ വണ്ടി വന്ന് പോയതാണ്. മേളിൽ നിന്ന് ഇറ ആ
ആ വലിയ അപകടമായിരുന്നു.
ആ വലിയ ഒത്തിരി സ്വാമിയാർക്ക് അപകടം ഉണ്ടായി. ഇത് ശകലം ഒരു മിസ്സിങ്ങിനാണ് ഇവിടെ പോയത്. അല്ലെ ഇവിടെ ഇരുന്ന രണ്ട് മാലക്കാർ അവർ രണ്ട് പേർക്കും വലിയ സീരിയസ് ആയിട്ടുള്ള ഇത് ഉണ്ടാകണ്ട.
പ്ലാപ്പള്ളിയിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വരുന്ന കയറ്റത്ത് ഭയങ്കര ഇറക്കമാണ്. ആ ഇറക്കത്ത് നമുക്ക് ഒരു പത്ത് വർഷമായിട്ട് ഇങ്ങനെ വണ്ടി വരുന്ന ആക്സിഡൻറ്റ് ഉണ്ട്, ഈ കട ബിൽഡിങ്ങിന് കംപ്ലൈൻറ്റ്, അങ്ങനെ പല പ്രശ്നങ്ങളുണ്ടാകുന്നുണ്ട്. നമ്മൾ M L A, M P അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അറിയിക്കുന്നുണ്ട്. അറിയിച്ചു കഴിഞ്ഞാലും അതിൻ്റെ കാര്യങ്ങളായ ഒരു കാര്യം മുന്നോട്ട് പോകുന്നില്ല. ഇന്നത്തെ സംഭവമായാലും നമ്മൾ റോഡ് ഉപരോധിക്കുകയും അത് പോലീസുകാർ പറഞ്ഞ് നമുക്കതിന് പരിഹാരം ഉണ്ടാക്കാമെന്ന് പറഞ്ഞ് അത് മാറ്റി എസ് പി സ്ഥലത്ത് വന്നിട്ട് അവർ പോയി നോക്കിയിട്ട് ബാക്കി കാര്യങ്ങൾ ചെയ്തു തരാമെന്ന് ഉറപ്പ് തന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ മാറിയത്. ഓരോ വർഷം രണ്ടും മൂന്നും തമിഴ്നാട്ടുകാരും അല്ലാത്തവരായിട്ടും ഇവിടെ മരിക്കുന്നുണ്ട്. അത് എത്ര നമ്മൾ ഉദ്യോഗസ്ഥന്മാരെയും വേണ്ടപ്പെട്ടവരെ അറിയിച്ചാൽ നടപടികൾ ഇങ്ങോട്ട് ശരിയായ രീതിയിൽ എത്തുന്നില്ല.
എന്തെങ്കിലും അവിടെ എന്താണ് ചെയ്യേണ്ടത്? എന്താണ്
അവിടെ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ഒരു പോലീ ഒരു പോലീസുകാരായാലും മതി. പക്ഷേ ഒരു ചെക്ക് പോസ്റ്റ് പോലെ ചെറിയൊരു പൈപ്പോ വല്ലതും ഇട്ടുകൊണ്ട് ചെക്ക് പോസ്റ്റ് പോലെ പോലീസ് അറിഞ്ഞ് വേണം ഇവരെ ഇറക്കി വിടാൻ. വണ്ടി ഏതാന്ന് നോക്കി തമിഴ്നാട് വണ്ടി ഈ മിനി വാൻ, അതാണ് ഏറ്റവും പ്രശ്നം ഉണ്ടാകുന്നത്. അപകടങ്ങൾ ഉണ്ടാക്കിയത് മൊത്തം മിനി വാനാണ്. അത് നമുക്ക് നോക്കി ഏതാണ് നമ്മൾ kerala സ്റ്റേറ്റ് വണ്ടി വരുവാണെങ്കിൽ അത്രയും പ്രശ്നമില്ല. നാട്ടുകാർ കുറച്ച് താമസമുണ്ട്, അതുകൊണ്ട് കംപ്ലീറ്റ് അവിടെ അടയ്ക്ക് നടക്കത്തില്ല. പക്ഷേ എങ്കിൽ പോലും ഇത് ഇങ്ങനൊരു പോലീസുകാരെ വെച്ചുകൊണ്ട് ഒരു ചെക്ക് പോസ്റ്റ് പോലെ ആക്കിയെങ്കിൽ മാത്രമേ ഇതിനൊരു രണ്ട് മാസത്തിന് ആ രണ്ട് മാസം കഴിയുമ്പം ആ ചെക്ക് പോസ്റ്റ് മാറ്റുകയും ചെയ്യാം, ഓപ്പണായിട്ട് കിടന്നോളൂ. അങ്ങനെയാണ് നമുക്ക് ചെയ്ത് കിട്ടേണ്ടത്. അതിനാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. പക്ഷേ നിയമപരമായിട്ട് ഇതുവരെ ഒരു കാര്യങ്ങളും ചെയ്തു തരുന്നില്ല. വരുമ്പം അപകടം വരുമ്പോൾ ആൾക്കാരെ ആശുപത്രി കൊണ്ടാക്കും. അത് കഴിഞ്ഞിട്ട് ഇവരെല്ലാം ഇത് കഴിയും, അവരങ്ങ് പോകും. പിന്നെ അടുത്ത വർഷം ഇതേ സംഭവം പിന്നെ അപകടമുണ്ട്, അന്നേരം എല്ലാവരും വരും. അതാണ് നടക്കുന്ന കാര്യങ്ങൾ മൊത്തം വർഷങ്ങളായിട്ട് ഒരു പത്ത് പതിനഞ്ച് വർഷമായിട്ട് നടക്കുന്നതാണ്.
ഈ കാണുന്ന ബസ്സാണ് അപകടത്തിനിടയാക്കിയത്. നിയന്ത്രണം നഷ്ടപ്പെട്ട് ഇറക്കമിറങ്ങി വരുന്ന ഈ വാഹനം അപകടത്തിൽപ്പെടുകയായിരുന്നു. ഈ വാഹനമാണ് മറ്റ് രണ്ട് കാറുകളിലും ഒരു ബസ്സിലും ഇടിച്ചു നിന്നത്. ഈ വാഹനത്തിൻ്റെ ഉള്ളിൽ ഡ്രൈ കുടുങ്ങിയ ഡ്രൈവറെ ഈ വാഹനം വെട്ടിപ്പൊളിച്ചാണ് പുറത്തിറക്കിയത്. മധുരയിൽ നിന്നുള്ള തീർത്ഥാടക സംഘമായിരുന്നു ഇതിലുണ്ടായിരുന്നത്. നമുക്ക് ഈ വാഹനത്തിൻ്റെ മുൻവശം മുഴുവൻ പൂർണ്ണമായും തകർന്നിരിക്കുകയാണ്. അത്തരത്തിലുള്ളൊരു അപകടമാണ് ഇവിടെ നടന്നത്. മാത്രമല്ല, ഇവിടെ ഉണ്ടായിരുന്ന ആ ബസ് പാർക്ക് ചെയ്യുന്നു. ആ ബസ്സിൽ ഇടിച്ച് നിന്നതിനാൽ ഈ താഴേക്ക് പതിക്കാ, താഴെ ഒരു തോടാണ്, ഈ താഴേക്ക് പതിക്കാതെ വലിയ അപകടത്തിൽ നിന്നും രക്ഷപ്പെടുകയായിരുന്നു. ഏതായാലും ഈ സംഭവത്തിൽ ഇപ്പോൾ പരിക്കേറ്റ ഡ്രൈവർ ഉൾപ്പെടെ ആളുകളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഡ്രൈവർക്ക് തലയ്ക്കാണ് പരിക്കേറ്റിരിക്കുന്നത്. മറ്റുള്ളവരുടെ പരിക്കും കാല് ഒടിഞ്ഞിട്ടുണ്ട്. അത്തരത്തിൽ പരിക്കേറ്റ ആളുകളെ ഇപ്പോൾ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്.
തീർത്ഥാടന കാലത്ത് പമ്പാ പാതയിൽ പതിവായി അപകടങ്ങൾ വർദ്ധിക്കുകയാണ്. തിരക്ക് വർദ്ധിക്കുമ്പോഴാണ് പലപ്പോഴും വാഹനങ്ങൾ അപകടത്തിൽ പെടുന്നത്. ഇന്ന് രാവിലെ ഇവിടെ ഉണ്ടായ ഈ അപകടം തികച്ചും അനാസ്ഥയെന്ന് വേണം പറയുവാൻ. കാരണം ഇതുവഴി sabarimala തീർത്ഥാടകരുടെ വാഹനം ഗതാഗതം നീ നിരോധിച്ചിരിക്കുന്ന സ്ഥലത്തു കൂടിയാണ് തീർത്ഥാടക വാഹനം കടന്നു വന്ന് അപകടത്തിനിടയായത്. ഭാഗ്യം കൊണ്ട് തന്നെ വലിയ ദുരന്തത്തിൽ നിന്നും രക്ഷപ്പെടുകയായിരുന്നു. ഏതായാലും ഇപ്പോൾ പോലീസിനെതിരെ വ്യാപകമായ പ്രതിഷേധം നാട്ടുകാരുടെ ഭാഗത്തു നിന്നും ഉയരുന്നുണ്ട്. അവർ പറയുന്നത് കൃത്യമായി വാഹനങ്ങൾ ഇവിടെ നിരോധിക്കണം, അതിനുവേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കണം, ചെക്ക് പോസ്റ്റ് പോലെയുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തി വാഹന നിയന്ത്രണം ഏർപ്പെടുത്തണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. ക്യാമറമാൻ ജിതിനൊപ്പം സി ആർ ശ്യാം, മറുനാടൻ മലയാളി, പത്തനംതിട്ട.